Exfoliation bath isn't just skin care. It involves stimulating the entire body and mind. തേച്ചുകുളി കേവലം പുറം ശരീരം വെളുപ്പിക്കലല്ല. മനഃപൂർണതയിലായിരിക്കുന്ന തേച്ചുകുളി നമ്മുടെ ചർമ്മത്തിനകത്തെ വിവിധ മർമ്മങ്ങളെയും നാഡികളെയും നാഡീപ്രവാഹധാരകളെയും മണ്ഡലങ്ങളെയും ഉദ്ദീപിപ്പിക്കുകയും ശരീരത്തെ ഒരു പൂർണ്ണ ഊർജപ്രവാഹ മണ്ഡലമാക്കി മാറ്റുകയും ശരീര അവബോധത്തെ അതിന്റെ സമഗ്രതയിൽ കൊണ്ടുവരികയും ധ്യാനാത്മകതയിൽ എത്തിക്കുകയും ചെയ്യുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. എല്ലാവരും കുളിക്കാറുണ്ട്. കുളി ഇപ്പൊ പലതരത്തിലാണ്. മുങ്ങി കുളിക്കാം, പിന്നെ മഴ കൊണ്ട് കുളിക്കാം, വെള്ളം കോരി കുളിക്കാം, പിന്നെ ചില ആളുകൾ ഇങ്ങനെ കുളിച്ചു എന്ന് വരുത്തുന്നത് കാണാം, നനഞ്ഞ തുണിയിട്ട് തോർത്തുന്നത് കാണാം. ഇങ്ങനെ പലവിധം കുളികളാണ്. എന്നാൽ കാലങ്ങളായിട്ട് ഈ ആചാര്യന്മാർ പറഞ്ഞതിന്റെ ഒരു ബലത്തില് നമ്മളുടെ ഒരു ഒരു കുളിയുടെ രീതിയില് ഒരു പ്രധാന കാര്യം നമ്മൾ ആധുനിക കാലത്ത് ചെയ്യാറില്ല, അത് തേച്ചുകുളിയാണ്. തേച്ചുകുളിക്കുക എന്ന് പറയുന്നത് ഈ അഴുക്ക് പോകാൻ വേണ്ടി ഉള്ളതാണ് എന്നതാണ് പൊതുവായിട്ടുള്ള വിശ്വാസം. പറഞ്ഞത് ശരിയാണ്, അഴുക്ക് പോകാനുള്ളതാണ്. പക്ഷെ തൊലിപ്പുറത്തെ അഴുക്ക് പോകാനുള്ളതാണോ അത്? തേച്ചുകുളി ഒരിക്കലും തൊലിപ്പുറത്തെ അഴുക്ക് പോകാനുള്ള കുളിയല്ല. തൊലിപ്പുറത്തെ അഴുക്ക് പോകാൻ നമ്മുടെ സാധാരണ രീതിയിൽ പയറുപൊടിയോ അല്ലെങ്കിൽ ഇപ്പോ ആധുനിക കാലത്ത് സോപ്പും ഒക്കെ ഉണ്ടല്ലോ, സോപ്പിട്ടൊന്ന് തേച്ച് മിനുക്കി എടുത്തു കഴിഞ്ഞാൽ തൊലിപ്പുറത്തെ അഴുക്കങ്ങ് പോകും. തൊലിപ്പുറത്തെ അഴുക്ക് മാത്രമല്ല, തൊലി മറ്റേ ഡെഡ് സ്കിന്നും ഒക്കെ പോവുകയൊക്കെ ചെയ്യും. പക്ഷെ ഈ തേച്ചുകുളി കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഈ സ്കിന്നുണ്ടല്ലോ, ചർമ്മം, ചർമ്മത്തിന്റെ മുകളിലൂടെയുള്ള നിരന്തരമായ കുറേ നേരത്തേക്കുള്ള ആ തേച്ച് പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു ഒരു കൈയുടെ ഒരു പ്രവാഹം ഉഴിഞ്ഞെടുക്കലുണ്ട്. അത് സ്കിന്നിന്റെ താഴെയുള്ള കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് മുതൽ അവിടെയുള്ള രക്തക്കുഴലുകൾ, നാഡികൾ, ഇതിനെ എല്ലാത്തിനെയും ഉദ്ദീപിപ്പിക്കും. ഇതാണ് ആദ്യ ഘട്ടം. അങ്ങനെ ആദ്യഘട്ടത്തിലൂടെ അതിങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്നത് നമ്മള് ശരീരത്തിന്റെ ഓരോ സന്ധികളും ഉരുട്ടി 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 ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി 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 എടുക്കലും ആ അതിലൂടെ ശരീരത്തിന്റെ ആ സന്ധികളിലൂടെയുള്ള പ്രവാഹങ്ങൾ വളരെ മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഒരു പ്രോസസ്സും കഴിഞ്ഞാൽ പിന്നെ വിരലുകള്, വിരൽ തുമ്പുകള്, ഈ ഭാഗത്തുകൂടെയുള്ള ചകിരിയോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള ഉഴിച്ചിൽ അവിടെ നമ്മൾ നടത്തും. അത് ശരീരത്തിന്റെ വിവിധ സോണുകളിൽ വിവിധ നാഡീ നെറ്റ്വർക്കുകളുണ്ടല്ലോ, ആ നെറ്റ്വർക്കുകളിൽ കൂടെയുള്ള ന്യൂറോണുകളുടെ പ്രവാഹത്തെ ഉദ്ദീപിപ്പിക്കും. ശരീരത്തിന്റെ ഓരോ അവയവത്തിന്റെയും പ്രകടമായ നിയന്ത്രണ ധാരകൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇവ ഓരോന്നിനെയും ശരീരത്തിനകത്തുള്ള മർമ്മങ്ങളെ എല്ലാം ഉദ്ദീപിപ്പിക്കാൻ ഈ ഒരു ഉഴിച്ചിൽ കാരണമാകും. അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും ഈ വിധത്തില് ഉദ്ദീപിപ്പിച്ചു കഴിയുമ്പോൾ ശരീരത്തിനകത്ത് വളരെ കൃത്യമായ ഒരു ഊർജ പ്രവാഹം ഉണ്ടായി വരും. ശരീരത്തിന്റെ ആ പ്രവർത്തന മണ്ഡലം, ശരീരത്തിനകത്തുള്ള ആ ചൈതന്യത്തിന്റെ പ്രവാഹത്തില്, ആ പ്രവർത്തന മണ്ഡലത്തില് സാരമായ വിപുലീകരണം നടക്കും. ശരീരത്തിന്റെ അകത്ത് കെട്ടിക്കിടക്കുന്ന സന്ധികളിൽ കെട്ടിക്കിടക്കുന്ന നാഡീ കേന്ദ്രങ്ങളിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഇളകി തെറിച്ച് വെളിയിലേക്ക് പോകാൻ കാരണമാണ്. രക്തപ്രവാഹം വർദ്ധിപ്പിക്കും. സത്യത്തിൽ തേച്ചുകുളി കൃത്യമായി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിന്റെ ആന്തരികാവയവങ്ങൾക്കുള്ള എല്ലാ തരത്തിലുള്ള സ്റ്റിമുലേഷൻസ് നൽകുകയും ശരീരം വളരെ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു കാരണമായി, ഉദ്ദീപനമായി അത് മാറുകയും ചെയ്യും. അപ്പോൾ തേച്ചുകുളി എന്ന് പറയുന്നത് സ്കിന്നിന്റെ അല്ലെങ്കിൽ തൊലിപ്പുറത്തുള്ള അഴുക്കുകൾ കളയ കളയാന്ന് മാത്രമല്ല, ആന്തരിക അവയവങ്ങളുടെയും ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒക്കെ ചലനത്തിന് കാരണമാകുന്നു. മനഃപൂർണ്ണമായിട്ടുള്ള ഒരു കുളി, ഇപ്പോ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെയുള്ള ഒരു വ്യക്തിയുടെ കുളി ഒരു മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ സമയം നീളാറുണ്ട്. പുള്ളി ശരീരത്തിലേക്ക് വരുന്ന ഷവർ ഓൺ ചെയ്തിട്ടാണ് പുള്ളി സാധാരണ കുളിക്കുക, അല്ലെങ്കിൽ കപ്പ് കൊണ്ട് കുളിക്കും. ഷവർ ഓൺ ചെയ്തിട്ടാണെങ്കിൽ ഓരോ തുള്ളിയും ശരീരത്തിൽ പതിക്കുന്നത് ഏത് വിധമാണ്, എങ്ങനെയാണ് അത് ശരീരത്തിലൂടെ ഒഴുകി പോകുന്നത്, എല്ലാം പുള്ളി കണ്ണടച്ചിരുന്ന് ശ്രദ്ധിച്ച് ആണ് കുളി കഴിക്കുക. ഇങ്ങനെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തെയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അവിടേക്ക് വെള്ളമൊഴിച്ച് അവിടുത്തെ താപവ്യതിയാനത്തെ ശ്രദ്ധിച്ച് പോകുന്ന സമയത്ത് ആ മനഃപൂർണ്ണമായ ഒരു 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 അവസ്ഥ, അതായത് ധ്യാനമായിട്ടുള്ള ഒരു അവസ്ഥ, അത് നമ്മൾ അതിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നത് പുള്ളി വിവരിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ അത് ഫോളോ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വിധത്തിൽ കുളിയുടെ ഓരോ ഘട്ടങ്ങളെയും നമ്മൾ ശ്രദ്ധിക്കുകയും കുളിയുടെ സമയത്ത് നമ്മുടെ മേലെ ഉണ്ടാകുന്ന താപവ്യതിയാനത്തെ ശ്രദ്ധിക്കുകയും ഓരോ ശരീരത്തിന്റെ ഭാഗത്തെയും നമ്മൾ ഉഴിഞ്ഞ് ഉദ്ദീപിപ്പിക്കുന്നത് വഴി അത് ഏതെല്ലാം ശരീരഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന അറിയാമോ, അറിയുന്നവർക്ക് അങ്ങനെ അറിയാമോ, ആ അറിയുന്നതിലേക്ക് ശ്രദ്ധ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിന്റെ എല്ലാവിധ അവയവങ്ങളും കൃത്യമായി ഉദ്ദീപിപ്പിച്ച് പ്രവർത്തിക്കുകയും അതിനുശേഷം ശരീരം വളരെ സുഗമമായ ഒരു പ്രവർത്തന രീതിയിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ആരോഗ്യ സംരക്ഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ തേച്ചുകുളി എന്ന് പറയുന്നത്. തേച്ചുകുളി എന്നുള്ളത് നമ്മളെ സൗന്ദര്യം വെളുപ്പിക്കാനുള്ള ഒരു കാര്യമല്ല, ശരീരത്തെ അതിന്റെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള കുറെ പദ്ധതികളിൽ ഒന്നാണ്. വളരെ പ്രാധാന്യമേറിയതാണ് തേച്ചുകുളി. ശരിയാമിതം അറിഞ്ഞ് പ്രയോഗിച്ച് ചെയ്യുക. ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും ശരീരത്തിന്റെ പ്രവർത്തനം സുഗമമായിരിക്കും. അപ്പോൾ ഇതിലേക്കുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.